നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ARSHO ആശുപത്രിയിലാണ് നാട്ടുകാരെ, അറിഞ്ഞായിരുന്നോ? കഴിഞ്ഞ ദിവസം ജിമ്മനായിട്ടുള്ള പ്രശാന്ത് ശിവന്റെ കയ്യിൽ നിന്ന് ഒരെണ്ണം കിട്ടിയത്രേ. എന്തായാലും പേടിച്ച് മാറി നിന്നാലും ആർഷോയ്ക്ക് ഇടി കിട്ടി. ആർഷോയെ കയ്യേറ്റം ചെയ്തത് പ്രശാന്ത് തന്നെയാണ് എന്ന്, അതായത് ആർഷോയ്ക്ക് നല്ല പോലെ ഇടി കിട്ടി എന്നുള്ളത് ഡിവൈഎഫ്ഐയും സമ്മതിക്കുന്ന സാഹചര്യമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. എന്തായാലും ആർഷോയെ ഇനി ജീവനോടെ വെച്ചേക്കില്ല എന്ന് പ്രശാന്ത് ഏതായാലും പറഞ്ഞിട്ടില്ല. എന്നാൽ പ്രശാന്തിനെ ജീവനോടെ വെച്ചേക്കില്ല എന്ന് ആയങ്കി അടക്കമുള്ളവർ പറഞ്ഞത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ. എന്തായാലും പാലക്കാട് കഴിഞ്ഞ ദിവസം TV channel പരിപാടിക്കിടെ SFI മുൻ സംസ്ഥാന സെക്രട്ടറി PM ആർഷോയെ BJP ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ കയ്യേറ്റം ചെയ്തത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. അതിനിടെ തല്ല് കിട്ടിയതിന് പിന്നാലെ ആർഷോയെ വെളുപ്പിക്കാനും ശ്രമം തുടങ്ങിയിട്ടുണ്ട്. SFIക്കെതിരെ നിന്നാൽ തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കി തരുമെന്ന ആർഷോയുടെ പ്രസ്താവന മുമ്പ് വലിയ വിവാദമായിരുന്നു. MG സർവകലാശാലയിലെ SFI AISF സംഘർഷത്തിനിടയിലായിരുന്നു ഈ സംഭവം. കൂടുതൽ നോക്കുകയാണെങ്കിൽ ആർഷോയ്ക്ക് തല്ല് കിട്ടിയതിന് പിന്നാലെ നടത്തിയ പ്രതികരണങ്ങൾക്ക് BJP നേതാക്കൾ മറുപടി നൽകിയപ്പോഴും മുൻപ് നടന്ന ഈ സംഭവത്തെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് C കൃഷ്ണകുമാറാണ് ഇക്കാര്യം പരാമർശിച്ചത്. ആർഷോയ്ക്ക് മറുപടി നൽകിയത് AISFലെ പ്രവർത്തകരോട് മോശമായി സംസാരിച്ചയാളാണ് ARSHO. ആ ആർഷോയെ CPM ജില്ലാ സെക്രട്ടറി എത്ര വെള്ള പൂശാൻ ശ്രമിച്ചാലും സാധിക്കില്ല എന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ മറുപടി. പിന്നാലെയാണ് ഈ സംഭവത്തിൽ ആർഷോയെ വെളുപ്പിച്ചെടുക്കാൻ ശ്രമം നടക്കുന്നത്. PM ആർഷോയ്ക്ക് നേരെ AISF വനിതാ നേതാവ് ഉയർത്തിയ ആക്ഷേപം പച്ചക്കള്ളമായിരുന്നു എന്ന് ആണ് മുൻ AISFI നേതാവായിട്ടുള്ള AA Sahad പറയുന്നത്. AISF സംസ്ഥാന കൗൺസിൽ അംഗമായിരുന്ന സഹദിന് അന്ന് SFIക്കാരുടെ കയ്യിൽ നിന്ന് മർദ്ദനമേറ്റിരുന്നു. എന്നാൽ ARSHO ജാതി അധിക്ഷേപവും സ്ത്രീവിരുദ്ധ പരാമർശവും നടത്തി ഭീഷണിപ്പെടുത്തിയെന്ന വനിതാ നേതാവിന്റെ ആരോപണം തെറ്റായിരുന്നുവെന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ സഹദ് പറയുന്നു. CPI Aluva മണ്ഡലം കമ്മിറ്റി അംഗം കൂടിയായിരുന്ന സഹദ് അടുത്തിടെ പാർട്ടിയിൽ നിന്നും രാജിവെച്ചിരുന്നു. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പലവിധ ഓഡിറ്റിംഗിനും നേതാക്കൾ വിധേയരാവാറുണ്ട്, അത് നല്ലത് തന്നെ. എന്നാൽ രാഷ്ട്രീയ മര്യാദ കാണിക്കേണ്ടവർ അതിന് നേർവിപരീതം പ്രവർത്തിച്ചപ്പോഴും പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചപ്പോഴും അതെല്ലാം BJP പോലെയുള്ള വർഗീയ കക്ഷികളും രാഷ്ട്രീയ എതിരാളികളും നിരന്തരം തനിക്കെതിരെ ഉപയോഗിക്കുമ്പോഴും പൊതുപ്രവർത്തന മേഖലയിലും വ്യക്തി ജീവിതത്തിലും പ്രതികൂലമായി ബാധിക്കാൻ സർവത്ര സാധ്യതകൾ ഉള്ളപ്പോഴും ദളിത് വിരുദ്ധനെന്നും സ്ത്രീ വിരുദ്ധനെന്നും പറഞ്ഞ് പോയി പോയി ചാപ്പ കുത്തുമ്പോഴും തന്റെ രാഷ്ട്രീയ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഉരുക്കു മനുഷ്യ പ്രിയ സഖാവേ ARSHO എന്നാണ് അദ്ദേഹം വിളിച്ചിരിക്കുന്നത്. അതായത് ഈ ഉരുക്ക് മനുഷ്യന്റെ കയ്യിൽ നിന്നും അടി കിട്ടിയപ്പോഴാണ് അദ്ദേഹത്തിനോട് ആരാധന തോന്നിയത് എന്നാണ് പറയുന്നത്. അതായത് നമുക്കറിയാം, ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ചില റീലുകൾ വൈറലാകാറുണ്ട്. അതായത് കലിപ്പനായുള്ള കാമുകന്റെ കയ്യിൽ നിന്നും രണ്ടെണ്ണം കിട്ടുമ്പോഴേ കലിപ്പത്തിയായിട്ടുള്ള ആ കാമുകിക്ക് ആ കാമുകനോട് സ്നേഹം തോന്നുകയുള്ളൂ. സാധാരണ സ്നേഹത്തോടു കൂടി പെരുമാറുന്ന ആൺപിള്ളാരെ വേണ്ട, പകരം കഞ്ചാവ് വലിച്ചും ബീഡി വലിച്ചും ഇത്തരത്തിൽ രണ്ടെണ്ണം പൊട്ടിച്ചുമൊക്കെ നടക്കുന്ന ആൺപിള്ളാരോട് പെൺപിള്ളാർക്ക് എന്തോ ഒരു ആരാധനയുണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ ആർഷയോട് വലിയ പെരുത്ത ആരാധനയാണ് ഈ സഖാവിനുള്ളത്. ഉരുക്ക് മനുഷ്യ എന്നാണ് വിളിക്കുന്നത്. ഉരുക്ക് മനുഷ്യൻ ഏതായാലും പ്രശാന്ത് പിടിച്ച് ഉലച്ചിട്ടുണ്ട്, പിടിച്ച് വളച്ചവിടെ വെച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം കഴുത്തിലൊക്കെ തന്നെ ബെൽറ്റൊക്കെ ഇട്ട് അദ്ദേഹത്തിന് മുഖത്തൊക്കെ തന്നെ പരിക്കേൽക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എടുത്തിട്ട് പൊങ്കാല ആഘോഷിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ARSHO ഉരുക്ക് മനുഷ്യനാണോ ഉരുകാത്ത മനുഷ്യനാണോ എന്ന് നാട്ടുകാർ തന്നെ തീരുമാനിക്കട്ടെ. എന്തായാലും MG യൂണിവേഴ്സിറ്റിയിൽ നടന്ന SFI AISF സംഘത്തിൽ അന്നത്തെ SFI Ernakulam ജില്ലാ സെക്രട്ടറി ആയിരുന്ന PM ആർഷോയ്ക്കെതിരെ വനിതാ നേതാവ് നടത്തിയ ആരോപണങ്ങൾ പച്ചക്കള്ളമായിരുന്നു എന്നും വനിതാ നേതാവിന്റെ വ്യക്തിവിരോധത്തിന്റെ ബാക്കി പത്രമായിരുന്നു അതെന്നുമായിരുന്നു അന്നത്തെ AISF സംസ്ഥാന കൗൺസിൽ അംഗവും അന്ന് മർദ്ദനം ഏൽക്കേണ്ടിയും വന്ന തനിക്ക് ഈ വിഷയം കൃത്യമായി അറിയാവുന്നതാണ് എന്നുമാണ് അന്ന് അയാൾ പറയുന്നത്. വനിതാ നേതാവ് നടത്തിയത് നാറിയ നാടകമാണെന്നാണ് അത് കഴിഞ്ഞ് നടന്ന AISF സംസ്ഥാന കൗൺസിൽ മീറ്റിംഗിലും കാനം രാജേന്ദ്രൻ റിപ്പോർട്ട് ചെയ്തതുമാണ് എന്നാണ് പറയുന്നത്. എന്നാൽ സംഘടന ഈ സത്യം AISF AIYF പ്രവർത്തകർക്കിടയിലേക്ക് പോലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് പിന്നീട് ഞാൻ AISF സംസ്ഥാന കൗൺസിലിൽ നിന്നും രാജിവെച്ചത്. ഇനിയും ആർഷോയെ വേട്ടയാടുമ്പോൾ മൗനം പാലിക്കാൻ സാധ്യമല്ല. ഒരു തരത്തിലെങ്കിലും രാഷ്ട്രീയ മര്യാദയുണ്ടെങ്കിൽ AISF സംസ്ഥാന കമ്മിറ്റി ഇന്നലെ നടന്ന BJP ആക്രമണത്തിൽ ആർഷോയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടതായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ സങ്കടം അല്ലെങ്കിൽ വിഷമം. എന്തായാലും ഈ മനോരമ ചാനലിലെ ചർച്ച അല്ലെങ്കിൽ ഈ ഒരു തമ്മിലടി വലിയ ചർച്ചകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പറഞ്ഞ കാര്യത്തിൽ നിന്നും പുറകോട്ടില്ല എന്ന് തന്നെയാണ് നമ്മുടെ BJPയിലെ അംഗം പറയുന്നത്. അതായത് രണ്ടെണ്ണം കൊടുക്കേണ്ടി വന്നാൽ കൊടുത്തിരിക്കും. അതായത് അദ്ദേഹം പല വാക്കുകളും അതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. ഈ മീശയും മുടിയും ഞാൻ ഏതായാലും നീട്ടി വളർത്താം, വന്ന് വടിച്ചിട്ട് പൊക്കിയോളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് വഴിവെച്ചത്. അതുവഴി ഏതായാലും പ്രശാന്ത് ശിവൻ എന്ന് പറയുന്ന BJP നേതാവ് ഇപ്പോൾ കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങൾ പാലക്കാട് മണ്ഡലത്തിൽ അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ തന്നെ വലിയ ശ്രദ്ധയാവുന്നുണ്ട്. അപ്പോഴും പലരും ചോദിക്കുന്ന ഇത്രയും ഉരുക്കു മനുഷ്യനൊക്കെ തന്നെ പാലക്കാട് ഉണ്ടായിട്ടും എന്തേ രാഹുൽ മാങ്കൂട്ടത്തിൽ വിലസി നടക്കുന്നു, എന്തേ രാഹുലിനെ തടയാൻ ആരും ധൈര്യം കാണിക്കാത്തതെന്നും ചോദിക്കുന്നവരുണ്ട്. എന്തായാലും ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം രാഹുൽ കോൺഗ്രസിന്റെ രഹസ്യ ചർച്ചകളിലൊക്കെ തന്നെ പങ്കെടുത്തു എന്നൊരു വാർത്തയുണ്ട്. കോൺഗ്രസിന് രാഹുൽ ഇല്ലാതെ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ എന്തിനാണ് ഈ നാടകം, ഈ സസ്പെൻഷൻ നാടകം പിന്നെ എന്തിനാണ് അതൊക്കെ ഒന്ന് അവസാനിപ്പിച്ചൂടെ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. പക്ഷേ അതിന് കോൺഗ്രസ് നൽകുന്ന മറുപടി എന്ന് പറയുന്നത് രാഹുൽ വഴിയെ പോയപ്പോൾ ഒന്ന് കയറിപ്പോയതാണേ എന്ന് പറയുന്നവരാണ്. എന്തായാലും വോട്ട് കവല പരിപാടിയിൽ പാനലിസ്റ്റായി പങ്കെടുക്കുകയായിരുന്ന സംസ്ഥാന കമ്മിറ്റി അംഗം PM ആർഷോയെ സഹ പാനലിസ്റ്റായ BJP ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ കയ്യേറ്റം ചെയ്തുവെന്ന DYFIയും സമ്മതിച്ചിരിക്കുകയാണ്. നടപടി പ്രതിഷേധാർഹമെന്ന് DYFI പത്രക്കുറിപ്പിൽ പറയുന്നു. ഇതോടെ ആർക്കെതിരെയാണ് കയ്യേറ്റം ഉണ്ടായത് എന്ന് വ്യക്തമാവുകയാണ്. സംഘപരിവാർ പിന്തുടരുന്ന ജനാധിപത്യ വിരുദ്ധതയുടെയും അസഹിഷ്ണുതയുടെയും പ്രതിഫലനമാണ് പാലക്കാട് കണ്ടത്. പാലക്കാട് നഗരസഭയിലെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ട സംഘപരിവാർ നേതൃത്വം നൽകുന്ന നഗരസഭാ ഭരണത്തിനെതിരെ ജനങ്ങളുടെ പരാതികൾ ചർച്ച ചെയ്തുവെങ്കിലും വെല്ലുവിളികളും ആക്ഷേപങ്ങളും ഉയർത്തി ഒരു ചർച്ചയിൽ കാണിക്കേണ്ട സാമാന്യ മര്യാദ പോലും കാണിക്കാതെ ഗുണ്ടായിസം കാണിക്കുകയാണ് പ്രശാന്ത് ശിവൻ ചെയ്തത് എന്നാണ് ഡിവൈഎഫ്ഐയുടെ പ്രസ്താവനയിൽ പറയുന്നത്. ഗുണ്ടായിസമായാലും എന്തായാലും കിട്ടേണ്ടത് ആർഷോയ്ക്ക് കിട്ടിയിട്ടുണ്ട്. പ്രശാന്ത് ശിവന്റെ പെരുമാറ്റത്തിലൂടെ RSSന് കൂടുതൽ സ്വാധീനം ഉണ്ടായാൽ സംഭവിക്കാവുന്ന അപകടത്തിന്റെ സൂചനയാണ് കാണിക്കുന്നത്. അസഹിഷ്ണുതയുടെയും ആക്രമണത്തിന്റെയും ആശയധാര പേറുന്ന വർഗീയ ശക്തികൾക്കെതിരെ നിരന്തരമായി നിലപാട് സ്വീകരിക്കുന്ന ഇടതുപക്ഷത്തെ ആക്രമിച്ച് അഭിപ്രായങ്ങളെ ഇല്ലാതാക്കാമെന്ന് കരുതുന്ന ഇത്തരം ജനാധിപത്യ വിരുദ്ധരായ സംഘപരിവാർ നേതൃത്വത്തെ ജനം തിരിച്ചറിയും. ഇത്തരം കയ്യേറ്റങ്ങളെ ജനങ്ങളെ അണിനിരത്തി പ്രതിഷേധിക്കും. PM ആർഷോയ്ക്കെതിരെയുള്ള പ്രശാന്ത് ശിവൻ നടത്തിയ കയ്യേറ്റത്തിൽ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായി പ്രസ്താവനയിൽ അറിയിച്ചു. ഒരു പന്തം കൊളുത്തി പ്രകടനം നടത്താൻ പോലും ആർഷോയ്ക്ക് വേണ്ടി ചോദിക്കാൻ തൽക്കാലം ഡിവൈഎഫ്ഐക്ക് സമയമില്ല. ചെറിയ കോട്ട മൈതാനത്ത് സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് സംവാദത്തിനിടയിലായിരുന്നു സംഘർഷമുണ്ടായത്. എന്തായാലും കിട്ടേണ്ടത് നല്ല ഇരിപ്പിന് തന്നെ കിട്ടിയിരിക്കുകയാണ് ആർഷോയ്ക്ക്.